കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇവിടുന്ന് മാറുന്ന കാര്യം എന്തായി?
ഇത് ടൗണല്ലേ അമ്മേ? അമ്മക്ക് അറിഞ്ഞൂടെ ഈ വീട് തന്നെ നമ്മൾ 250 രൂപയല്ലേ വാടക കൊടുക്കുന്നത്?
5 വീട്ടുകാർ കൂടി ഒറ്റ കുളിമുറിയാ. ഒന്ന് സ്വൈര്യമായി കിടക്കാൻ തന്നെ സൗകര്യമില്ലാത്ത ഈ വീടിന് ഇത്രയും വാടക കൊടുക്കുന്ന എന്തിനാ?
ഞാൻ സന്തോഷിച്ച് കൊടുക്കുകയല്ലോ, ഹൗസ് ഓണർ പിടിച്ചു വാങ്ങിക്കല്ലേ. എടി ലതികേ, ലതികേ,
എന്താ ഏട്ടാ?
ആണുങ്ങളുടെ തിരക്കൊഴിയുമ്പോ കുളിമുറി കയറിയാ മതി കേട്ടാ. ഒക്കെ വായി നോക്കിയോടാ. ഈശ്വര, ചതിച്ചു എന്നാ തോന്നുന്നത്.
എന്തു പറ്റി മോനെ?
ഗോവിന്ദൻകുട്ടി അധികാരിയുടെ മോൻ സേതു അവിടെ നിൽക്കുന്നമ്മേ.
ഓ, നീ അകത്തേക്ക് വിളിക്കും മോനെ.
അമ്മ മിണ്ടാതെ എവിടെ ഞാൻ ഇരുന്നോ, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ട.
നിന്റെ കൂടെ പഠിച്ചവനല്ലേ? അധികാരിയുടെ വീട്ടിൽ നിന്ന് എത്ര കഞ്ഞി വെള്ളം കുടിച്ചിരിക്കുന്നു. നീ അകത്തേക്ക് വിളിക്കണവനെ.
അമ്മ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. അടുപ്പ സ്നേഹമൊക്കെ നാട്ടിൽ ചെന്നിട്ട് മതി. ഒരു ജോലിയും കൂലിയില്ലാത്തവനാ, വലിയ ബാധ്യതയാവും. ആരാ ആരാ? അയ്യോ, ഇതാര്? എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്. നിന്നെ പറ്റി ഓർമ്മിക്കാത്ത ദിവസങ്ങളില്ല കൂട്ടുകാരാ.
സുഖാണോ അമ്മേ?
അങ്ങനെയൊക്കെ കഴിയുന്നു കുഞ്ഞെ. സേതു അങ്ങ് ക്ഷീണിച്ചു പോയല്ലേ?
ഭയങ്കര അലച്ചിലായിരുന്നു. നീ അങ്ങ് വളർന്നു പോലല്ലേ നീ.
അധികാരി മരിച്ചപ്പോ വരണമെന്ന് വിചാരിച്ചതാ, ഇവനെ ഒഴിവ് കിട്ടിയില്ല.
നമ്മൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചിരുന്ന നല്ല നാളുകളാ. സേതുവാ, നമുക്ക് ഓഫീസിലേക്ക് പോവാ, എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
അല്ല, സേതുവിന് ചായ കൊടുക്കണ്ടേ?
ചായ ഞങ്ങൾ വഴി കുടിച്ചോളാം അല്ലേടാ?
ഞാനേ ബോംബെ നിന്ന് വരാ, ട്രെയിനിൽ വന്ന്. റിസർവേഷൻ ഒന്നും ഇല്ലായിരുന്നു. കക്കൂസിലിരുന്നായിരുന്നു യാത്ര. ഭയങ്കര ക്ഷീണം. ഒന്ന് കുളിക്കണം, സുഖമായിട്ടൊന്ന് ഉറങ്ങണം. അല്ല, നീ വേണേ പോയിക്കോടാ, നമുക്ക് വൈകിട്ട് കാണാം.
മാധവൻ പോയിക്കോ, സേതു ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ.
അല്ല, നീ വരുന്നതിന് മുമ്പ് ഞാൻ ഉണരുകയാണെങ്കിൽ ഞാൻ നിന്റെ ഓഫീസിലോട്ട് വരാം. എവിടാ നിന്റെ ഓഫീസ്?
ഓഫീസ് ഗാന്ധി നഗറിലെ.